സിനിമാ പ്രേമികൾക്ക് ഒരു ഗംഭീര വാർത്തയാണ് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്നുമല്ല, വിടുതലൈ 2-ന്റെ പുതിയ പോസ്റ്ററാണ് ഈ സന്തോഷത്തിന് പിന്നിൽ. പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും അംഗീകാരങ്ങളും കരസ്ഥമാക്കി ഭാഷാഭേദമന്യേ ഗംഭീര വിജയം തിയേറ്ററിൽ കരസ്ഥമാക്കിയ ചിത്രമാണ് വിടുതലൈ. ഇപ്പോൾ വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തപ്പോൾ മലയാളികൾക്കും സന്തോഷം നൽകുന്ന അപ്ഡേറ്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. രണ്ട് പോസ്റ്ററുകളാണ് ഫസ്റ്റ് ലുക്കായി റിലീസ് ചെയ്തിട്ടുള്ളത്. നടി മഞ്ജു വാര്യരും പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നതാണ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ വൈറലാകുന്ന സിനിമാ വിശേഷം. ചിത്രത്തെക്കുറിച്ച് മഞ്ജു വാര്യരും പോസ്റ്റ് പങ്കുവച്ചിരുന്നു. വിടുതലൈക്കൊപ്പം ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നു എന്നാണ് മഞ്ജു വാര്യർ ഈ പോസ്റ്റർ പങ്കിട്ടുകൊണ്ട് കുറിച്ചിട്ടുള്ളത്. വിടുതലയിൽ വാത്തിയാർ എന്ന കഥാപാത്രമായിട്ടാണ് വിജയ് സേതുപതി എത്തിയത്. ഈ കഥാപാത്രത്തിന് ഒരു ലവ് ട്രാക്ക് ഉണ്ടെന്നും അത് തനിക്കും നടി മഞ്ജു വാര്യർക്കും ഇടയിലാണെന്നുമാണ് മുൻപ് വിജയ് സേതുപതി പറഞ്ഞിട്ടുള്ളത്. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനായി ഒരു വർഷമായി ആരാധകർ കാത്തിരിക്കുക കൂടിയാണ്. വിജയ് സേതുപതി, സൂരി, ഭവാനി ശ്രീ, മഞ്ജു വാര്യർ, അനുരാഗ് കശ്യപ്, കിഷോർ, ഗൗതം മേനോൻ, Rajeev Menon, ചേതൻ എന്നിവരാണ് വിടുതലൈ 2-ലെ പ്രധാന താരങ്ങൾ. RS ഇൻഫർടൈൻമെന്റിന്റെ ബാനറിൽ എൽറെഡ് കുമാറാണ് വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. ബി ജയമോഹന്റെ തുണൈവൻ എന്ന ചെറുകഥയെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണ് വിടുതലൈ. ജയമോഹനും വെട്രിമാരനും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിട്ടുള്ളത്. വാത്തിയാർ എന്നറിയപ്പെടുന്ന മാവോയിസ്റ്റ് നേതാവിനെ പിടികൂടാനായി തദ്ദേശീയ ജനവിഭാഗങ്ങളായ ആദിവാസികൾക്കെതിരെ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങളും പുതിയതായി പോലീസ് സേനയിലേക്ക് ചേർന്ന യുവാവിന്റെ മാനസിക സംഘർഷങ്ങളും പ്രണയവുമൊക്കെയാണ് വിടുതലൈ ആദ്യ ഭാഗത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. സൂരി, ഭവാനിശ്രീ, വിജയ് സേതുപതി, ഗൗതം മേനോൻ, കിഷോർ, Rajeev Menon എന്നിവരായിരുന്നു ഈ സിനിമയിലെ താരങ്ങൾ. വിടുതലൈ പാർട്ട് 2-വിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ഇളയരാജ തന്നെയാണ്. വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണത്തിന്റെ അവസാനഘട്ട ജോലികൾ നടക്കുന്നതായി അണിയറ പ്രവർത്തകർ മുൻപ് വ്യക്തമാക്കിയിരുന്നു. വിടുതലൈ പാർട്ട് 2-വിന്റെ DOP R വേൽരാജും കലാസംവിധാനം ജാക്കിയും എഡിറ്റിംഗ് രാമറുമാണ് നിർവഹിക്കുന്നത്. വടചെന്നൈ, അസുരൻ എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം സൂര്യയെയും വിജയ് സേതുപതിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വെട്രിമാരനൊരുക്കിയ വിടുതലൈ ഒന്നാം ഭാഗത്തിന്റെ ഫസ്റ്റ് ലുക്കിൽ കൈവിലങ്ങിൽ വിജയ് സേതുപതിയും തോക്കേന്തി പട്ടാള യൂണിഫോമിൽ നിൽക്കുന്ന സൂര്യയുമാണ് ഉണ്ടായിരുന്നത്. ചിത്രത്തിൽ വിജയ് സേതുപതിയുടേത് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ടാണ് തുടക്കത്തിലൊക്കെ കാണിച്ചിരുന്നത്. ആക്ഷന് പ്രാധാന്യമുള്ള ചിത്രത്തിലെ സൂരി വിജയ് സേതുപതി കോംബോയുടെ ഡ്രോപ്പിംഗ് ആക്ഷൻ സീനുകൾ കൊടൈക്കനാലിലാണ് ചിത്രീകരിച്ചത്. സത്യമംഗലം കാടുകളിലും ചിത്രീകരണം നടന്നിരുന്നു. വൈദ്യുതിയും ടെലികമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത പശ്ചിമഘട്ടത്തിലെ നിബിഡ വനങ്ങളിലുടനീളം വിടുതലയുടെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ വിജയ് സേതുപതി, വെട്രിമാരൻ, സൂരി, ഭവാനിശ്രീ എന്നിവരും ഒപ്പം മുഴുവൻ ഗോത്രവർഗക്കാരും ഒരുമിച്ച് താമസിച്ചാണ് രംഗങ്ങൾ പൂർത്തിയാക്കിയിരുന്നത്. പീറ്റർ ഹെയ്നാണ് ചിത്രത്തിന്റെ ആക്ഷൻ സീക്വൻസ് കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ളത്. ഈ സീക്വൻസ് മികച്ച രീതിയിൽ ചിത്രീകരിക്കാൻ ബൾഗേറിയയിൽ നിന്നാണ് ക്യാമറ സംഘം എത്തിയത്.